നമസ്കാരം, ഇത് ക്രെഡിറ്റ് കാർഡിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് റിവാർഡ് പോയിന്റ്സിനെ പറ്റി കൂടുതൽ അറിയാനാണെങ്കിലും തീർച്ചയായും വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്കറിയാമോ, Marriott, Taj, Novotel ഇവിടെയൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് ഫ്രീ ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റും. ഈവൻ ഫ്രീ ഡിന്നർ കിട്ടും, ഹോട്ടൽ സ്റ്റേ കിട്ടും, ഫ്രീ ബർത്ത്ഡേ കേക്ക്സ് കിട്ടും, ബുഫേ ലഞ്ച് ഡിന്നർ കിട്ടും. ഇതൊക്കെ നമുക്ക് എന്ന് വെച്ചാൽ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ മൂന്നാല് വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് credit card bill payments, cash back card അല്ലാതെ റിവാർഡ് സിസ്റ്റമുള്ള കാർഡുകളുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ കാർഡ് യൂസ് ചെയ്യാൻ നമുക്ക് റിവാർഡ് പോയിന്റ്സ് കിട്ടും. അത് യൂസ് ചെയ്ത് നമുക്ക് പ്രോപ്പറായിട്ട് ഇവിടെ എന്ന് വെച്ചാൽ അക്കോമഡേഷൻ ഇതൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റും. അതിനെ പറ്റിയിട്ടാണ് ഞാൻ കൂടുതൽ പറയാൻ പോകുന്നത്. Stay tuned.
ഞാൻ മെയ് ഞാൻ മെയിനായിട്ട് മൂന്ന് കാർഡ്സാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തേത് ആക്സിസ് അറ്റ്ലസ്, രണ്ടാമത്തത് American Express membership rewards card അല്ലെങ്കിൽ പ്ലാറ്റിനം ട്രാവൽ, മൂന്നാമത്തത് H D F C Marriott card. Alright, ഇതാണ് നമ്മൾ മൂന്ന് മൂന്ന് കാർഡ്. പ്രൈമറിലി ഞാൻ യൂസ് ചെയ്യുന്ന ആക്സിസ് അറ്റ്ലസ് ആണ്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓൾറൈറ്റ്, അപ്പോൾ ആക്സിസ് അറ്റ്ലസ് ആക്സിസ് അറ്റ്ലസിന് joining annual fee five thousand plus taxes ആണ്. ബട്ട് ഫൈവ് തൗസൻഡ് റുപ്പീസ് നിങ്ങൾ പേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് two thousand five hundred points കിട്ടും. That's equal to five thousand I N R. Okay, ഇനി ഇതിൻ്റെ റിവാർഡ് മെക്കാനിസം എങ്ങനെയാണെന്ന് വെച്ചാൽ ആക്സിസ് അറ്റ്ലസിൽ നമ്മൾ നൂറ് രൂപ സ്പെൻഡ് ചെയ്താൽ നമുക്ക് ടു പോയിൻറ്റ്സ് കിട്ടും. അപ്പോൾ ഇതിൽ ഞാൻ നൊവോട്ടലിൽ പിന്നെ നമ്മൾ accor Novotel ഐബിസൊക്കെ accor ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ. അപ്പോൾ ആക്സിസിൽ എന്ന് വെച്ചാൽ ഇതിലേക്ക് കൺ പിന്നെ points നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ വൺ is to ആ കൺവേർഷൻ റേറ്റ്. അപ്പോൾ നമ്മൾ രണ്ട് പോയിൻറ്റ് അക്കോറിലേക്ക് ഞാൻ മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് നാല് പോയിൻറ്റ് കിട്ടും. ഇനി ഇതിൻ്റെ രസം എന്ന് വെച്ചാൽ അക്കോറിലൊരു പോയിൻ്റ് എന്ന് വെച്ചാൽ വൺ പോയിൻറ്റ് എയ്റ്റ് റുപ്പീസാണ്. അപ്പോൾ ഞാൻ നാല് പോയിൻ്റ് എനിക്ക് മാറ്റുമ്പോൾ എന്ന് വെച്ചാൽ four into one point eight എന്ന് വെച്ചാൽ ഇവൻച്വലി എനിക്ക് സെവൻ പോയിൻറ്റ് ടു റുപ്പീസിൻ്റെ സ്റ്റേ ബെനിഫിറ്റാണ് കിട്ടുന്നത്. അപ്പോൾ ടെക്നിക്കലി നിങ്ങൾ നൂറ് രൂപ സ്പെൻഡ് ചെയ്താൽ, you spend hundred rupees, you get seven point two rupees stay at Novotel, Ibis, any any hotels under Accor group. ഇപ്പോൾ തൗസൻഡ് റുപ്പീസിനാണെങ്കിൽ seventy two, ten thousand rupees നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ ബെനിഫിറ്റാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതാണ് ഇതിൻ്റെ രസം. ഇനി ഈ ഞാൻ generally hundred points I mean hundred റുപ്പീസിന് two points എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ വേറെ രസം എന്ന് വെച്ചാൽ ഈ കാർഡ് നമ്മൾ ട്രാവൽ സ്പെൻസിന് യൂസ് ചെയ്യുകയാണെങ്കിൽ, ട്രാവൽ സ്പെൻസ് എന്ന് വെച്ചാൽ ട്രാ ഓക്കെ നമ്മൾ ട്രാവൽ സ്പെൻസിന് യൂസ് ചെയ്യുകയാണെങ്കിൽ ലൈക്ക് ഹോട്ടൽ ബുക്കിംഗ് അല്ലെങ്കിൽ ഫ്ലൈറ്റ് ബുക്കിംഗ് ഇതിനൊക്കെയാണെങ്കിൽ നൂറ് നമുക്ക് കിട്ടുകയെന്ന് വെച്ചാൽ അഞ്ച് പോയിൻറ്റ്സ് കിട്ടും. അപ്പോൾ അഞ്ച് പോയിൻറ്റ്സ് നമ്മൾ എക്കോറിലേക്ക് മാറ്റിയാൽ ഫൈവ് വൺ is to കൺവേർഷനിൽ five into എന്ന് വെച്ചാൽ പത്ത് പോയിൻ്റായി. അപ്പോൾ നൂറിന് ten into one point eight, that's eighteen rupees ബെനിഫിറ്റാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ ടെൻ തൗസൻഡ് റുപ്പീസ് നിങ്ങൾ ടെൻ തൗസൻഡ് റുപ്പീസിന് ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് നിങ്ങൾ ബുക്ക് ചെയ്താൽ ആയിരത്തെണ്ണൂറ് രൂപ വേർത്ത് ബെനിഫിറ്റ്സാണ് നിങ്ങൾക്ക് ആക്സിസ് അറ്റ്ലസ് കിട്ടാൻ പോകുന്നത്. ഞാൻ ആക്സിസ് അറ്റ്ലസിനെ പറ്റി വേറൊരു ഡീറ്റെയിൽഡ് വീഡിയോ എങ്ങനെ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാന്നൊരു ഡീറ്റെയിൽഡ് വീഡിയോ വേറെ ചെയ്യും. ഇതൊരു ഇൻട്രോ വീഡിയോ മാത്രമാണ്. ഓക്കെ, ഇനി ഞാൻ next H D F C മാരിയറ്റിനെ പറ്റി സംസാരിക്കാം. ഓക്കെ, നെക്സ്റ്റ് കാർഡ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് H D F C Marriott. ഈ കാർഡിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ joining annual fee three thousand rupees plus G S T ആണ്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് വെച്ചാൽ നമ്മൾ ത്രീ തൗസൻഡ് റുപ്പീസ് കൊടുത്താൽ മാരിയറ്റിൽ ഇന്ത്യയിലെ ഇന്ത്യയിലോ പുറത്തോ ഏത് മാരിയറ്റിലും ഒരു one one night free stay കിട്ടും നമുക്ക്. One night free stay worth fifteen thousand points. അപ്പോൾ ഈ ഹോട്ടൽസിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Novotel ഇങ്ങനത്തെ Marriott Taj ഗ്രൂപ്പിലൊക്കെ ഈ പോയിൻറ്റ് മെക്കാനിസമാണ്, റിവാർഡ് പോയിൻറ്റ്സ് വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈവൻ നമുക്ക് പൈസ കൊടുത്ത് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ പോയിൻറ്റ്സ് വെച്ച് ബുക്ക് ചെയ്യാം. അപ്പോൾ ലോയൽറ്റി പോയിൻറ്റ്സ് ആണ്. അപ്പോൾ ഫിഫ്റ്റീൻ തൗസൻഡ് പോയിൻറ്റ്സ് വർത്തായിട്ടുള്ള സ്റ്റേ നമുക്കിവിടെ കിട്ടും. അതെല്ലാ കൊല്ലം ത്രീ തൗസൻഡ് റുപ്പീസ് നമുക്ക് പേ ചെയ്യുമ്പോൾ ഒരു വൺ മന്ത് തന്നെ അത് ക്രെഡിറ്റ് ആവും. നമുക്കതിന് വൺ ഇയർ വാലിഡിറ്റി ആയിരിക്കും. ആ വൺ ഇയർ വാലിഡിറ്റിയിൽ എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ലാസ്റ്റ് ടൈം യൂസ് ചെയ്തത് നമ്മളിവിടെ കൊച്ചിയിൽ ലീ മെറിഡിയനിലാണ് യൂസ് ചെയ്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിന് മുന്നേ Marriott കോർട്ട്യാർഡ് പോയിട്ടുണ്ട്, ലുലു പോയിട്ടുണ്ട്. അവിടെയൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ലീ മെറിഡിയൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ ആ ഒരു പ്രസ്റ്റീജ് കീപ്പ് ചെയ്യുന്നുണ്ട് ലീ മെറിഡിയൻ്റെ പഴയ ആ ഒരു പ്രോപ്പർട്ടിയുടെ പിന്നെ ആതിഥ്യവും ഫുഡായാലും സർവീസായാലും ഹോസ്പിറ്റാലിറ്റി ആയാലും ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. ഞാൻ റെക്കമെൻഡ് ചെയ്യും. നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഇനി നെക്സ്റ്റ് കാർഡ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് എം എക്സ് അമേരിക്കൻ എക്സ്പ്രസ്. അതിൽ ആക്ച്വലി ഗോൾഡ് ഉണ്ട്, പിന്നെ മെമ്പർഷിപ്പ് റിവാർഡ്സ് കാർഡ് ഉണ്ട്, പ്ലാറ്റിനം ട്രാവൽ ഉണ്ട്. ഞാൻ ക്വിക്കായിട്ട് മെമ്പർഷിപ്പ് റിവാർഡ്സും പ്ലാറ്റിനം ട്രാവൽ എക്സ്പ്ലെയിൻ ചെയ്യാം. മെമ്പർഷിപ്പ് റിവാർഡ്സ് കാർഡിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ജോയിനിങ് ഫീ വലുതായിട്ടില്ല, like thousand five hundred seven fifty അങ്ങനെ എന്തോ ആണ്. അത് ടു ലാക്ക് സ്പെൻഡ് ഉണ്ടെങ്കിൽ annual annual fee waive off ചെയ്ത് തരും. ഈ മെമ്പർഷിപ്പ് റിവാർഡ് കാർഡ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ യൂസേജ് എന്ന് വെച്ചാൽ നമ്മളൊരു മാസം ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ നാല് ട്രാൻസാക്ഷൻ ചെയ്യണം, that's six thousand. അങ്ങനെയാണെങ്കിൽ നമുക്ക് തൗസൻഡ് ബോണസ് പോയിൻറ്റ്സ് കിട്ടും. അപ്പോൾ എല്ലാ മാസവും സിക്സ് തൗസൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു ഇയർ കൊണ്ട് നമുക്ക് ട്വൽവ് തൗസൻഡ് പോയിൻറ്റ്സ് കിട്ടും. ഈ twelve thousand points direct one is to one റേഷ്യോയിൽ മാരിയറ്റിലേക്ക് transfer ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ Marriott അക്കൗണ്ട്, Marriott ഇൽ നമ്മൾ അക്കൗണ്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ ഫ്രീ ആണ്. അതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. നമുക്കൊരു ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും വെച്ച് ആക്ച്വലി നിങ്ങൾക്ക് ലോയൽറ്റി അക്കൗണ്ട് എടുക്കാം, അത് ഫ്രീ ആണ്. Marriott ക്ലബിന് മാത്രമേ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇത് ഫ്രീ അക്കൗണ്ടാണ്, ലോയൽറ്റി പോയിൻറ്റ്സ് ഫ്രീ അക്കൗണ്ടാണ്. അപ്പോൾ ബേസിക്കലി നിങ്ങൾക്ക് ട്വൽവ് തൗസൻഡ് പോയിൻറ്റ്സ് കിട്ടും. ട്വൽവ് തൗസൻഡ് പോയിൻറ്റ്സ് വെച്ച് നിങ്ങൾക്ക് സ്റ്റേ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നേരത്തെ ഞാൻ ഇതിന് മുന്നേ എച്ച് ഡി എഫ് സിയുടെ ഒരു കാർഡ് കാണിച്ചല്ലോ, H D F C Marriott card. അപ്പോൾ അതിൻ്റെ ആ പോയിൻറ്റ്സിൻ്റെ കൂടെ ഈ പോയിൻറ്റ്സ് ക്ലബ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ സ്റ്റേ രണ്ട് ദിവസത്തേക്ക് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, അങ്ങനെയും ബെനിഫിറ്റ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഡി മെറിഡിയനിൽ നമുക്കൊരു നൈറ്റ് താമസിക്കാൻ ഇൻഫാക്ട് ഒരു seven thousand to twelve thousand points ഒക്കെ വരും, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. അത് ഭയങ്കര അഡ്വാൻറ്റേജാണ്. പിന്നെ ലീ മെറിഡിയൻ, പിന്നെ ലീ മെറിഡിയൻ അല്ല, Marriott കൂർഗ് നല്ല പ്രോപ്പർട്ടിയാണ്, Marriott മഹാബലിപുരം നല്ല പ്രോപ്പർട്ടിയാണ്. പിന്നെ ഈവൻ ചില I T സിയിൽ യൂസ് യൂസ് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. പിന്നെയുള്ളത് നമുക്ക് എം എക്സ് പ്ലാറ്റിനം പ്ലാറ്റിനം ട്രാവൽ കാർഡാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് മാസാ മാസമല്ല, ഇതൊരു ഇയറിൽ ഫോർ ലാക്ക് നമുക്ക് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കെന്ന് വെച്ചാൽ അറൗണ്ട് ഒരു forty eight thousand points plus ten thousand rupees worth Taj vouchers കിട്ടും. ഇപ്പോൾ ലാസ്റ്റ് ടൈം ഞാൻ യൂസ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ മൂന്നാർ താജാന്ന്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഞാൻ റെക്കമെൻഡ് ചെയ്യും, നല്ല പ്രോപ്പർട്ടിയാണ്. പിന്നെ നിങ്ങൾക്ക് forty eight thousand points even അത് Taj വൗച്ചേഴ്സായിട്ട് റിഡീം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് Marriott പോയിൻറ്റ്സ് ആയിട്ടും റിഡീം ചെയ്യാം. രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ, ഓരോ കാർഡിൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ വേറെ വേറെ ചെയ്യുന്നതായിരിക്കും. ഇതാണ് ബേസിക്കലി നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ്സിൻ്റെ ഒരു ഉപയോഗം വരുന്നത്.
ഞാൻ എൻ്റെ ഒരു accor ബുക്കിംഗ് കാണിക്കാം. ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഐബിസ് പാരീസ് ഐഫൽ ടവറിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടൽ. നിങ്ങൾക്ക് ഇതിൽ കാണാം amount twenty three thousand nine seven nine ആണ്. ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് കണ്ടോ, ടെൻ തൗസൻഡ് റിവാർഡ് പോയിൻറ്റ്സ് ഞാൻ യൂസ് ചെയ്തു. That's worth twenty thousand six twenty five. ബാക്കി ടാക്സ് മാത്രമേ ഞാൻ കയ്യിൽ നിന്നിട്ടുള്ളൂ. പിന്നെ വേറെ ഒന്ന് ഐബിസ് ലുസൈൻ, ലുസൈൻ ലൈക്ക് സ്വിറ്റ്സർലാൻഡിലൊരു പ്രോ പ്ലേസാണ്. അവിടെ ഇതേപോലെ thirty eight thousand two five seven ആയി. അതിൽ ഞാൻ sixteen thousand reward points use ചെയ്ത് that's for thirty three thousand. ബാക്കി ടാക്സ് മാത്രമേ ഞാൻ പേ ചെയ്തുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇതിൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെ ബെനിഫിറ്റ്. ലൈക്ക് ഇത് നമ്മളിപ്പം പ്രൂഫ് കാണിച്ചില്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും നമ്മൾ വെറുതെ ബ്ലഫ് ചെയ്യാന്ന് വിചാരിക്കും.
ഇതാണ് എൻ്റെ Marriott അക്കൗണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാം, ഞാൻ എനിക്ക് ഓൾറെഡി എച്ച് ഡി എഫ് സിയുടെ free night award fifteen K worth award credit ആയിട്ടുണ്ട്. ഡിസംബർ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ എക്സ്പയർ ആവും. ഞാനിതേപോലെ ലാസ്റ്റ് ഇയർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ കണ്ടോ, ജാനുവരി ലീ മെറിഡിയൻ ഞാൻ താമസിച്ചിട്ടുണ്ട്. ഇതിങ്ങനെയാണ് യൂസ് ചെയ്യുക. ഇതാണ്. അപ്പോൾ ബേസിക്കലി ഇതിൻ്റെ ഒരു ഐഡിയ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു തെറ്റില്ലാത്തൊരു ഹോട്ടലിൽ സ്റ്റേ ചെയ്യണ്ടെങ്കിൽ എന്തായാലും ത്രീ തൗസൻഡ് റുപ്പീസ് മിനിമം കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്കെന്ന് വെച്ചാൽ Marriott ഇൽ പ്രോപ്പറായിട്ടൊരു ദിവസം സ്റ്റേ ചെയ്യണ്ടെങ്കിൽ ഈ കാർഡ് എടുത്താൽ ഭയങ്കര ബെനിഫിഷ്യലാണ്. വേറെ ഒരു ഇത് ഒരു ഹെഡ് ഏക്ക് ഒന്നുമില്ല. Three thousand rupees you pay, you get one night stay at Marriott including buffet breakfast. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ നമ്മൾ മൂന്ന് കാർഡായിരുന്നു, Axis, H D F C and American Express. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെ ഫീഡ്ബാക്ക് എല്ലാം കമൻറ്റിൽ ഇടുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you and happy Onam.